ഇപ്പോൾ നമ്മുടെ SSLC റിസൾട്ടുകളൊക്കെ വന്നു കഴിഞ്ഞല്ലേ?
അതെ,
അപ്പോൾ ഒരുപാട് സന്തോഷത്തോടു കൂടിയുള്ള റിസൾട്ടൊക്കെ വന്ന് കുട്ടികളൊക്കെ ഇങ്ങനെ സന്തോഷിച്ചിരിക്കുകയാണ്. ഇനി അടുത്തൊരു ഘട്ടത്തിലേക്ക്, അവരുടെ ജീവിതത്തിൽ അടുത്തൊരു ഘട്ടത്തിലേക്ക് അവർ നീങ്ങുകയാണ്.
നീങ്ങുകയാണ്.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമാണെങ്കിലും നമ്മൾ SSLC result വന്നതിന് ശേഷം ഒരുപാട് വിവാദങ്ങളുണ്ടായിട്ടുണ്ടായിരുന്നു, ഒരുപാട് പ്രതിഷേധങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ,
കാരണം സീറ്റിനെ സംബന്ധിച്ചായിരുന്നു അത്. കാരണം ഹയർ സെക്കൻഡറി സ്കൂൾ സീറ്റുകൾ കുറവായിരുന്നു. അപ്പോൾ SSLC exam എഴുതിയ കുട്ടികൾക്ക് A+ കിട്ടിയ കുട്ടികൾക്ക് വരെ സീറ്റ് ലഭിക്കാത്ത പ്രശ്നങ്ങൾ.
ഫുൾ A+ കിട്ടിയ കുട്ടിയടക്കം മലപ്പുറത്തൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു.
മലപ്പുറത്ത്, അതെ, മലപ്പുറത്തൊരു വിഷയം ഉണ്ടായി,
സീറ്റില്ല, കുട്ടി കരഞ്ഞ്, കാരണം അത്രയും എഫേർട്ട് എടുത്ത് പഠിച്ച ആൾക്ക് സീറ്റില്ല.
സീറ്റില്ല.
എന്നാൽ ചെറിയൊരു മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ കുറവോ കൂടുതലുള്ള ആൾക്കാർക്ക് സീറ്റ് കിട്ടി, അവർ സ്കൂളിൽ പോകാൻ തുടങ്ങി. എനിക്ക് സീറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു അത്തരത്തിലുള്ളത്. അപ്പം
പക്ഷേ ഇപ്പോൾ ആ ഒരു പ്രതിഷേധങ്ങൾക്കും ആ ഒരു പരാതികൾക്കൊക്കെ പരിഹാരം എന്ന രീതിയിൽ നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പാണെങ്കിലും മുൻകൂട്ടി എല്ലാ തരത്തിലുള്ള പ്ലാനുകളും ആദ്യം മുൻകൂട്ടി വെച്ചിരിക്കുന്നു എന്നുള്ള കാര്യമാണ് നമുക്കറിയാൻ പറ്റുന്നത്.
അതെ
കാരണം SSLC exam എഴുതിയ എല്ലാ കുട്ടികൾക്കും ഉപരിപഠനത്തിനുള്ള ഹയർ സെക്കൻഡറി സീറ്റുകളെല്ലാം ലഭ്യമാണ് എന്നുള്ള രീതിയിലുള്ള ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.
അതെ
പ്രതിഷേധങ്ങളും വിവാദങ്ങളും ഒഴിഞ്ഞു, ഇനി ഇക്കുറി +1 സീറ്റുകൾ സുലഭമായിട്ട് എല്ലാവർക്കും ഉണ്ടാവും എന്നുള്ള കൂടി സന്തോഷ വാർത്തയുണ്ട്.
അതെ,
അപ്പോൾ SSLC വിജയം കരസ്ഥമാക്കിയ എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. നന്നായിട്ട് മുമ്പോട്ടുള്ളൊരു ജീവിതം അല്ലെങ്കിൽ മുമ്പോട്ടുള്ള ഒരു പഠന യാത്ര നല്ലതായിരിക്കട്ടെ എല്ലാവർക്കും എന്ന് ആശംസിക്കുകയാണ്.
യാത്ര, അതെ,
ഇപ്പോൾ ഫലപ്രഖ്യാപനമാണെങ്കിലും നമ്മളെല്ലാവരും കേട്ടു, കണ്ണൂർ, മലപ്പുറം, എല്ലാം അങ്ങനെ ഒരുപാട് ജില്ലകളിലാണെങ്കിലും ഒരുപാട് പേര് കൂടുതൽ A+കൾ നേടി വിജയം കൈവരിച്ചു എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞു.
അതെ, നേടി, അതെ, നമ്മളറിഞ്ഞു
ഇനി അടുത്ത നടപടി എന്ന് പറയുന്നത് സീറ്റുമായിട്ടുള്ള ബന്ധപ്പെട്ട്, അതായത് ഹയർ സെക്കൻഡറി പ്രവേശനങ്ങൾ എന്നാണ് അതിൻ്റെ ബാക്കി പരിപാടികൾ എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇനി ചർച്ചയിലേക്ക് പോകുന്നത്.
ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതെ, പ്ലസ് വൺ, അതെ
അപ്പോൾ ഇന്ന് മുതലാണ് ഇനിയിപ്പോൾ ഹയർ സെക്കൻഡറി അപേക്ഷകൾ തുടങ്ങുന്നത്.
അതെ അതെ, അപേക്ഷ പ്ലസ് വണ്ണിൽ പ്രവേശന അപേക്ഷ ഇപ്പോൾ തുടങ്ങുകയാണ് അല്ലേ?
ഇന്ന്
അതിൻ്റെ വിശദാംശങ്ങൾ നമുക്ക് നോക്കാം.
നമ്മുടെ സംസ്ഥാനത്ത് 4 ലക്ഷത്തിൽ പരം ആൾക്കാരാണ് SSLC exam എഴുതിയിട്ട് വിജയിച്ചു എന്നുള്ള വാർത്തകൾ നമ്മളൊക്കെ കഴിഞ്ഞ ദിവസമൊക്കെ ആണെങ്കിലും നമ്മൾ അറിഞ്ഞത്.
exam എഴുതിയത് കേട്ടിരുന്നു.
അപ്പോൾ പ്ലസ് വണ്ണിൽ 4 ലക്ഷത്തിൽ അധികം ആൾക്കാരുണ്ടായിരുന്നു. 4,41,887 പേരും അതുപോലെ VHSC 33,030 പേര് എന്നിങ്ങനെയൊക്കെയുള്ള കണക്കുകളാണ് ഹയർ സെക്കൻഡറി പ്രവേശനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കണക്കുകളാണ് ഇതൊക്കെ പറയുന്നത്. അപ്പോൾ
സീറ്റ് ഒരുക്കിയത് തന്നെ 4,74,912 സീറ്റുകൾ ഓൾറെഡി അവിടെയുണ്ട്.
ഹയർ സെക്കൻഡറി പ്രവേശനത്തിനായിട്ടുണ്ട്.
അതെ,
കാരണം 4,24,000 പേരാണ് SSLCയിൽ വിജയിച്ചത്.
വിജയിച്ചത്
അപ്പോൾ ആ ഒരു 4,24,583 പേര് വിജയിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വേണ്ട സീറ്റുകൾ ഹയർ സെക്കൻഡറിയിൽ ഒരുക്കിയിരിക്കുന്നത് 4,74,000, അതായത് 4,24,000 പേരാണ് ജയിച്ചത്, അതിൽ കൂടുതൽ.
സീറ്റുകൾ ഉണ്ട്. അതെ, കൂടുതലാണ്.
അപ്പോൾ 4,74,912 സീറ്റുകൾ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഇപ്പോൾ അവൈലബിൾ ആണെന്നാണ് വിദ്യാഭ്യാസം അതും കുറച്ച് ഇരട്ടിയാക്കി വെച്ചിരിക്കുന്നു എന്നുള്ള കാര്യം കൂടിയാണ്.
അതെ, ഉണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട യാതൊരു ആശങ്കയും വിദ്യാർത്ഥികൾക്കിടയിൽ വേണ്ട.
ആശങ്കയും വിദ്യാർത്ഥികൾക്ക് ഇനി വേണ്ട. ഇനി തുടർന്നുള്ള പഠനത്തിന് യാതൊരു തരത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാവില്ല.
അതെ, കൃത്യമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് മാത്രമാണ് ഇനി ആവശ്യം അല്ലേ? ഏത് സബ്ജക്റ്റ് തിരഞ്ഞെടുക്കണം, ഏത് രീതിയിൽ മുന്നോട്ട് പോകണം.
എടുക്കണം.
അതായത് വിദ്യാഭ്യാസ വകുപ്പ് വളരെ നല്ല രീതിയിൽ നീക്കം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഒരു നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞൊരു കാര്യം, അനധികൃതമായിട്ടുള്ള യാതൊരു പ്രവേശനവും ഉണ്ടാവാൻ പാടില്ല, അത് സ്കൂളുകൾക്കെതിരെ കർശനമായ നടപടി തന്നെ സ്വീകരിക്കേണ്ട അവസ്ഥയിലേക്ക് വഴിവെക്കുമെന്ന രീതിയിൽ അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
യാതൊരു പ്രവേശനവും നടക്കില്ല. കർശനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുപോലെ തന്നെ നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ പ്രതിഷേധമുയർന്നത് മലപ്പുറത്തായിരുന്നു.
മലപ്പുറത്തായിരുന്നു.
കാരണം മലപ്പുറത്ത് 79,272 വിദ്യാർത്ഥികളാണ് ഈ ഒരു SSLC എക്സാമിൽ പാസ്സായി കഴിഞ്ഞിട്ട്.
അതെ, പാസ്സായത്.
പക്ഷേ പ്ലസ് വണ്ണിൽ 78,331 സീറ്റും VHSC ഇതിൽ 2,850 സീറ്റും ഉൾപ്പെടെ 81,382 സീറ്റ് ഹയർ സെക്കൻഡറിയിൽ മലപ്പുറത്ത് ലഭ്യമായിട്ടുണ്ടായിരുന്നത്.
അതെ, സീറ്റും. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും നമുക്ക് ഈ പ്രാവശ്യം കുറച്ചുകൂടെ മെച്ചപ്പെട്ടിട്ടുണ്ട് അല്ലേ സീറ്റിൻ്റെ കാര്യത്തിൽ.
ഉണ്ട്. സീറ്റിന്റെ കാര്യത്തിൽ കുറച്ച്
അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കിടയിൽ അങ്ങനെ ഒരു പ്രശ്നം വരാൻ ചാൻസ് ഇല്ല ഈ പ്രാവശ്യം. അത് മുൻകൂട്ടി പറഞ്ഞതാണ് വിദ്യാഭ്യാസ മന്ത്രി, കുറച്ച് മുൻകൂട്ടി പറഞ്ഞതാണ്. റിസൾട്ട് വന്നതിന് ഏകദേശം 2 ദിവസം കഴിഞ്ഞതിന് ശേഷം തന്നെ വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞിരുന്നു സീറ്റിൻ്റെ കാര്യത്തിൽ യാതൊരു ആശങ്കയും വേണ്ട.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആശങ്കയും വേണ്ട. അപ്പോൾ ഇന്ന് മുതൽ പ്രവേശനത്തിനുള്ള അപേക്ഷകൾ ഇന്ന് മുതൽ കൊടുക്കാവുന്നതാണ്. പ്ലസ് വൺ പ്രവേശനത്തിനുള്ള എല്ലാ വിദ്യാർത്ഥികളും ഇന്ന് മുതൽ സമർപ്പിക്കുക എന്നുള്ളതുണ്ട്.
അതെ
അതുപോലെ അതിൻ്റെ സമയക്രമങ്ങളെല്ലാം ഉണ്ട്. ഇന്ന് രാവിലെ തുടങ്ങിയിട്ട് വൈകിട്ട് 4 മണി വരെ നമുക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള സമയമുണ്ട്.
അതെ,
പൂർണ്ണമായിട്ടും ഓൺലൈൻ മുഖേന ആയിരിക്കും പ്രവേശന നടപടികളെല്ലാം തന്നെ നടക്കുക എന്നുള്ളൊരു നിർദ്ദേശം കൂടി വിദ്യാഭ്യാസ വകുപ്പ് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ അടുത്ത്.
വെക്കുന്നുണ്ട്.
പിന്നെ സംസ്ഥാനത്തെ എല്ലാ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി സ്കൂളുകളിൽ പ്രവേശനവുമായി ബന്ധപ്പെട്ട് ഹെൽപ്പ് ഡെസ്കുകളും പ്രവേശിക്കും. അതായത് സ്കൂളുകളിലൊക്കെ ഹെൽപ്പ് ഡെസ്കുകളൊക്കെ സജീവമായിരിക്കുമെന്നാണ് പറയുന്നത്.
അതെ,
ഈ മാസം 20 വരെയാണ് അപേക്ഷ സ്വീകരിക്കുക. അപ്പോൾ അതുവരെ അതിനുള്ളിലായിട്ട്, അതായത് ഈ ഒരു ദിവസം ഇന്ന് മുതൽ അതുപോലെ ഈ മാസം 20 വരെ ആ സമയ കാലയളവിനുള്ളിൽ എല്ലാവരും അപേക്ഷകൾ സമർപ്പിക്കുക. കൃത്യമായി എല്ലാവരും ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങൾക്കനുസരിച്ചുള്ള സബ്ജക്റ്റുകൾ തിരഞ്ഞെടുത്ത് പ്രവേശന നടപടികളിലേക്ക് പോവുക.
സബ്ജക്റ്റ് തിരഞ്ഞെടുത്ത് അതെ പോവുക. കൃത്യമായൊരു സബ്ജക്റ്റ് എന്താണോ ആവശ്യമല്ലേ ആ രീതിയിൽ മുന്നോട്ട് പോവുക. ഇനിയിപ്പോൾ സ്കൂളിൻ്റെ ഒരു സമയം ആവാറായി അല്ലേ, മെയ് കഴിഞ്ഞു ജൂണിലേക്ക് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഈ കൃത്യമായി പഠിച്ച് മുന്നോട്ട് പോവുക. അതാവുമ്പോൾ നമ്മളിപ്പോൾ 10ാം ക്ലാസ് പരീക്ഷ കഴിഞ്ഞതിന് ശേഷവും നമ്മളൊരു ആത്മഹത്യാ ശ്രമം മഞ്ചേരി മലപ്പുറത്ത് നമ്മൾ കേട്ടിരുന്നു.
കേട്ടതാണ്.
അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇനിയുള്ള അങ്ങോട്ടെങ്കിലും കുട്ടികളെ നന്നായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ സഹപാഠികളാണെങ്കിലും ഈ കൂട്ടം കൂടുന്ന രീതിയിൽ നമ്മൾ വളരെയധികം ശ്രദ്ധ പുലർത്തുക. പാരൻസിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും കുട്ടികളുടെ ഒരു പഠിത്തവും കുട്ടികളുടെ ഒരു പോക്കും കുട്ടികളുടെ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളും നിരീക്ഷിക്കുക. കാരണം ലഹരി എന്ന് പറഞ്ഞൊരു വലിയൊരു വിപത്ത് തന്നെ കുട്ടികളെ ചുറ്റിപ്പറ്റിയുണ്ട്.
വലിയൊരു
അപ്പോൾ ആ രീതിയിൽ എല്ലാ സജ്ജീകരണങ്ങളും സ്കൂളിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഉണ്ടാവണം.
നിൽക്കുന്നുണ്ട്. ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഈ ഒരു വെക്കേഷൻ ടൈമിൽ കുട്ടികൾക്കായിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഈ ക്ലബ്ബുകളുടെ ഭാഗമായിട്ടൊക്കെ കുട്ടികൾക്ക് കളിക്കാനുള്ള കുറേ അവസരങ്ങൾ മുമ്പോട്ട് വന്നിട്ടുണ്ടായിരുന്നു.
അതെ, വന്നിട്ടുണ്ടായിരുന്നു.
അത് നല്ലൊരു കാര്യമായിരുന്നു ഒരു വെക്കേഷൻ ടൈമിൽ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു നമ്മൾ പറഞ്ഞു, ഇപ്പോൾ ഈ ഒരു മാസമാണ് ഈ 20 വരെയാണ് നമ്മൾ അപേക്ഷകൾ സ്വീകരിക്കുക എന്നുള്ളത്.
അതെ.
അത് കഴിഞ്ഞതിന് ശേഷം ട്രയൽ വരുന്നത് 24-ഓട് കൂടിയിട്ട് ട്രയൽ അലോട്ട്മെൻറ്റ് നടക്കും. തുടർന്ന് 3 ഘട്ടമായിട്ട് പ്രധാന അലോട്ട്മെൻറ്റുകൾ നടക്കും. അതായത് ജൂൺ 18-ന് ക്ലാസ്സുകൾ തുടങ്ങാനാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഒരു തീരുമാനം വന്നിരിക്കുന്നത്.
ഉം ഉം. അതെ,
അപ്പോൾ അതിനു മുമ്പ് എല്ലാവരും കൃത്യമായിട്ട് തന്നെ ഡേറ്റ് ഒന്നും മറക്കാതെ അപേക്ഷകൾ സമർപ്പിക്കുക എന്നുള്ള കാര്യം കൂടിയുണ്ട് അല്ലേ?
അപേക്ഷിക്കുക. അതെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പ്ലസ് വണ്ണിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പ്ലസ് വണ്ണിലേക്ക് 10th പാസ്സായ എല്ലാവർക്കും സീറ്റുകൾ സജ്ജീകരിച്ച് ഇരിക്കുകയാണ് സർക്കാർ. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വിദ്യാഭ്യാസ നടപടികൾ വളരെ കൃത്യമായ രീതിയിൽ തന്നെ പോകുന്നു എന്ന് വേണം പറയാൻ, അല്ലേ? കാരണം
പിന്നെ ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു പ്ലസ് വൺ എന്തൊരു അപേക്ഷയുടെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ കൂടുതലായിട്ട് നമ്മളൊക്കെ ആശ്രയിക്കുന്നുണ്ടാവും ഒരു കഫേ അങ്ങനെ പോലെ അല്ലേ, ഒരു നെറ്റ് കഫേയിലൊക്കെ ആയിരിക്കാം കൂടുതലായിട്ട്.
അതെ,
പക്ഷേ അവിടെയൊക്കെ കൂടുതലായിട്ട് കുറച്ച് തിരക്ക് കൂടുതലായിട്ടുള്ള സമയമായിരിക്കും.
ഉണ്ടാവും.
അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നമ്മുടെ സ്കൂളുകളിൽ കമ്പ്യൂട്ടർ ലാബുകളെ ആശ്രയിച്ച് നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാം.
അതെ,
അധ്യാപകരുടെ സഹായത്തോടു കൂടി നമുക്ക് അപേക്ഷകൾ ഓൺലൈനായിട്ട് സമർപ്പിക്കാനുള്ളൊരു അവസരം കൂടിയുണ്ട്.
അതൊരു നല്ല കാര്യമാണ്. അതെ,
അപ്പോൾ നമ്മൾ SSLC exam എവിടെയാണോ നമ്മൾ എവിടെയാണ് പഠിച്ചത് ആ സ്കൂളിൽ പോയിട്ട് നമുക്ക് അധ്യാപകരുടെ സഹായത്തോടു കൂടിയിട്ട് ഓൺലൈനായിട്ട് അപേക്ഷകൾ സമർപ്പിക്കാം എന്നുള്ളൊരു കാര്യം കൂടിയുണ്ട്.
സഹായത്തോടെ ചെയ്യാം. അതെ
അതാകുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമ്മുടെ അധ്യാപകർക്കും ഒരു നിരീക്ഷണം ഉണ്ടാവും. ഈ ഒരു കുട്ടി ഏറ്റവും കൂടുതൽ മികവ് പുലർത്തിയ വിഷയം ഏതായിരിക്കും, ഏതായിരിക്കാം കുട്ടിക്ക് കൂടുതലായിട്ട് എടുക്കാൻ പറ്റുക.
അതെ അതെ.
അപ്പോൾ അങ്ങനെയുള്ള നിർദ്ദേശങ്ങളും കൂടി കൂടുതലായിട്ട് അധ്യാപകർക്ക് നൽകാൻ പറ്റും,
അപ്പോൾ അത് കൂടുതൽ മെച്ചപ്പെടും. നമ്മൾ ഈ ചൂസ് ചെയ്യുന്ന കാര്യത്തിൽ കൂടുതൽ അത് മെച്ചപ്പെടും, അല്ലേ?
മെച്ചപ്പെടും എന്നുള്ള കാര്യമാണ്.
നല്ലൊരു തീരുമാനമാണ് അത്. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും സ്കൂളിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും അങ്ങനെ ഒരു തീരുമാനം മുന്നോട്ട് വെച്ചത് ഏറ്റവും നല്ലതായിരിക്കും. കാരണം കുട്ടികൾക്ക് കൂടെ നിന്ന് ഒന്ന് സംസാരിച്ച് ആ കാര്യങ്ങൾ വേണ്ടതുപോലെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഒരു മനസ്സിലാക്കൽ കുറച്ചുകൂടെ കൂടും, അല്ലേ? ഏത് വിഷയത്തിലേക്ക് കൃത്യമായി ഒന്ന് നീങ്ങണം. ഇനി കുട്ടികൾക്കും കൂടെ കൂടുതൽ അറിവുണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ എളുപ്പമായിരിക്കും അങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ. എന്ത് കഴിഞ്ഞാലും അങ്ങനെ ഒരു സാഹചര്യം ഉള്ളത് കുട്ടികളെ സംബന്ധിച്ച് നന്നായൊരു തീരുമാനമായി.
തീരുമാനമായിരിക്കും. അപ്പോൾ ജൂണിൽ എന്തായാലും ക്ലാസ്സുകൾ തുടങ്ങും എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്ന നിർദ്ദേശങ്ങൾ.
അതെ
ട്രയൽ അലോട്ട്മെൻറ്റ് മെയ് 24-ന്, ആദ്യ അലോട്ട്മെൻറ്റ് ജൂണിലായിട്ട് എന്തായാലും വരും. അപ്പോൾ അതിനു മുമ്പ് എല്ലാവരും അപേക്ഷകൾ സമർപ്പിക്കുക. ഡേറ്റ് ആരും മറക്കാൻ നിൽക്കണ്ട.
അതെ,
ഇന്ന് മുതൽ അപേക്ഷകൾ സമർപ്പിക്കാനുള്ള ഡേറ്റ് ഇന്ന് മുതൽ തുടങ്ങിയിരിക്കുകയാണ്.
തുടങ്ങുകയാണ്. അതെ, ആരംഭിക്കുകയാണ്.
4 മണി വരെയാണ്, വൈകിട്ട് 4 മണി വരെ നമുക്ക് അപേക്ഷ സമർപ്പിക്കാം. പറഞ്ഞത് മറക്കണ്ട. സ്കൂളുകളിൽ പോയിട്ട് നമുക്ക് കമ്പ്യൂട്ടർ ലാബുകളെ ആശ്രയിച്ച് അധ്യാപകരുടെ നിർദ്ദേശത്തോട് കൂടി നമുക്ക് അവരുടെ സാന്നിധ്യത്തോടു കൂടി നമുക്ക് അപേക്ഷകൾ സമർപ്പിക്കാൻ പറ്റും എന്നുള്ള കാര്യം കൂടി ശ്രദ്ധിച്ച് എല്ലാവരും മുമ്പിലോട്ട് പോകുക.
അതെ,
നല്ലൊരു ഓപ്ഷനൊക്കെ തിരഞ്ഞെടുത്ത് അല്ലേ, ഭാവിയെ മുൻനിർത്തി കണ്ട് നല്ലൊരു ഓപ്ഷനൊക്കെ തിരഞ്ഞെടുത്ത് എല്ലാവരും മുമ്പിലേക്ക് പോവുക.
തിരഞ്ഞെടുത്ത് അതെ പഠിക്കുക. അതെ, മുന്നോട്ട് പോവുക.
നല്ലൊരു ഭാവി എല്ലാവർക്കും ഉണ്ടാവട്ടെ.
അതെ, തീർച്ചയായിട്ടും.